തപസ്യ കലാസാഹിത്യവേദി കടപ്ര നിരണം സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കണ്ണശ്ശ കാവ്യോത്സവത്തിന്റെ സാംസ്കാരിക സഭയിൽ ഗാനരചയിതാവും കവിയും സുദർശനം നേത്ര ചികിത്സാലയം എം ഡിയുമായ ഡോക്ടർ ബി ജി ഗോകുലിന് ഈ വർഷത്തെ കണ്ണശ്ശ കാവ്യ പുരസ്കാരം സമ്മാനിച്ചു. ഇരുപതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഏലൂർ ബിജു ഉദ്ഘാടനം നിർവഹിച്ച സഭയിൽ തപസ്യ കലാസാഹിത്യവേദി നിരണം യൂണിറ്റ് അധ്യക്ഷൻ അശോകൻ ടി വി അധ്യക്ഷനായി. തപസ്യ pathanamthitta ജില്ലാ അധ്യക്ഷൻ എം എ കബീർ മുഖ്യപ്രഭാഷണം നടത്തി. adoor ഗാന്ധി ഭവൻ ലഹരി ചികിത്സാ കേന്ദ്രം മാനേജർ രേഷ്മ എസ്, കൗൺസിലർ രാജശ്രീ എച്ച് കുമാർ, രാഷ്ട്രീയ സ്വയം സേവക സംഘം ശബരിഗിരി വിഭാഗ് കാര്യവാഹ് വിനു കണ്ണഞ്ചിറ, സോപാന ഗായകൻ ശിവകുമാർ അമൃതകല, സാമൂഹിക പ്രവർത്തകൻ മധു പരുമല തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടീക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.